ഹായ്.
എവിടെ പോകുവാണ്?
എവിടെ പോവാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
രാവിലെ എവിടെ പോകുന്നു?
രാവിലെ
വീട്ടിൽ നിന്നും അതിരാവിലെ പോവുകയാണ്. എവിടെ പോകുന്നു? ഓണത്തിന് പോണം. ഓണമല്ലേ പോണെന്ന്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, ആഴിമല തീർത്ഥാടനമാണ്.
തീർത്ഥാടനം,
ആഴിമല ദേവി ടെമ്പിൾ.
ഒരു തീർത്ഥാടനം ലക്ഷ്യമാക്കി ഇറങ്ങുകയാണ്.
ആ ശിവനാണ്, ശിവനാണ്.
ആഴിമല ശിവക്ഷേത്രം തീർത്ഥാടനം.
ആ
ഞാൻ ഓണമായിട്ട് എല്ലാ ദിവസവും ആരെങ്കിലും കാണാനല്ലേ പോണ. ഇന്ന് നമ്മൾ അല്ല,
ശിവനെ കാണാൻ പോകും.
ആ ബാക്കിയിരിക്കുന്നത്
ബാക്കി ഇരിക്കുന്നത് കുറെ അജ്ഞാതരാണ്.
അജ്ഞാതരൊന്നും വീഡിയോയ്ക്ക് ഇന്നലെ ഒരാൾ പറഞ്ഞു വീഡിയോയ്ക്ക് മുന്നിൽ വരണമെന്ന് കേട്ടാ. വീഡിയോയ്ക്ക് മുന്നിൽ വരാത്ത എന്താ ഇവർ വീഡിയോയ്ക്ക് മുന്നിൽ വരാത്തത്?
അവർക്ക് പബ്ലിക്കിൻ്റെ മുമ്പിൽ വരുമ്പം.
വണ്ടി മണ്ടി.
അപ്പോൾ നമ്മളെല്ലാവരും ഓണക്കോടിയൊക്കെ ഇട്ട് പോവുകയാണ് കേട്ടോ. എല്ലാവരും ഓണക്കോടിയൊക്കെയാണ്. ആഹാ, എന്തായാലും വീഡിയോ പിടിച്ച് പൊളിക്കുന്നതാണ് കമൻറ്റ് കേട്ടാ. ചില ആൾക്കാരുടെ കമൻറ്റ് വീഡിയോ പിടിക്കുന്ന പൊളിക്കുന്നെന്ന്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഇരിക്കട്ടെ, എന്തായാലും നമുക്ക് പോയി വരാം. Okay,
done.
Done. ഒന്നുകൂടെ പറ, ഡൺ. ഓക്കെ, ഇനി നമ്മൾ അവിടെ ചെന്നിട്ട് കാണിക്കാം.
ഡൺ.
ഓക്കെ, ടാറ്റാ. കിളിമാനൂരിൽ നിന്നും നമ്മൾ ഇറങ്ങി. അപ്പോൾ കിളിമാനൂരിൽ നിന്ന് അതിരാവിലെ തന്നെ നമ്മൾ പോവുകയാണ് കേട്ടോ. നല്ല റോഡ്, ഒരു പ്രശ്നവുമില്ല, വണ്ടികളൊക്കെ കുറവായിരുന്നു. രാവിലെ ഇറങ്ങി. നമ്മളിത് കുറേ നാളുകളായിട്ട് തീരുമാനിച്ചു വെച്ചിരുന്നതാണ് ഓണത്തിനൊരു യാത്ര, ഓണത്തിനിങ്ങനെ പോകണം, നമ്മളുടെ ഒരു ഒരു എന്താണ് സന്തോഷങ്ങൾക്ക് വേണ്ടി ഒരു ദിവസമെങ്കിലും നമ്മൾക്ക് നമ്മളെ മറക്കാൻ വേണ്ടിയിട്ടൊരു യാത്ര നമ്മൾ കരുതി വെച്ചിരുന്നതാണ് കേട്ടോ ഓണത്തിന്. അങ്ങനെയാണ് നമ്മൾ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് പോവുകയാണ്. അപ്പോൾ അതേ അവിടെ എത്താറായി കേട്ടോ. അപ്പോൾ ഒരു 7:15 ആയപ്പോൾ നമ്മൾ തിരുവനന്തപുരത്തെത്തി. അപ്പോൾ നല്ല ആഗ്രഹമായിരുന്നു ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒന്ന് പോകണമെന്ന്. അതൊരു പ്രത്യേക വൈബാണ്, മൂഡാണെന്നൊക്കെ നമ്മൾ പലയിടത്തും കേട്ടിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ പണ്ട് ഒന്നോ രണ്ടോ വട്ടം പോയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ആഴമൊന്നും അറിയത്തില്ല. ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരിടം കേട്ടോ. അതിനി വിശ്വാസികളാണോ അല്ലയോ അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഭയങ്കര പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരിടമായിട്ട് എനിക്ക് ഫീലായത്.
എന്ത് നമ്മുടെ മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളും മറക്കാൻ പറ്റുന്ന ഒരിടമായിട്ട് എനിക്ക് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തോന്നി കേട്ടോ. അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ എനിക്ക് അറിയില്ല കേട്ടോ. അപ്പം നമ്മൾ ഇവിടെ കാർ പാർക്ക് ചെയ്തിട്ട് അവിടെ ഇറങ്ങി നടന്ന് പോകണം, വീൽ ചെയറിൽ അവിടെയൊക്കെ ഓടി നടക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളത് അവിടെ പാർക്കിംഗ് ഏരിയയൊക്കെ വേറെയാണ്, റോഡിൽ തന്നെ ഇറങ്ങി നമുക്ക് പോകാമെന്നാണ് നമ്മൾ കരുതുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സ്ഥലം കണ്ടെത്തി അവിടെ ഇറങ്ങി ദേ ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ എനിക്ക് അനുഭവപ്പെട്ടത് വെച്ചിട്ട് ഏറ്റവും വലിയൊരു സന്തോഷമുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. നിങ്ങൾ ഈ ലോകത്തിൻ്റെ ഏത് കോണിലിരിക്കുന്ന മലയാളികൾ മാത്രമല്ല കേട്ടോ, അവിടെ മറ്റു ഭാഷക്കാരാണ് എല്ലാം. നിങ്ങളിവിടെ ഒരു പ്രാവശ്യം പോയി നോക്കൂ, നിങ്ങൾക്ക് അനുഭവപ്പെടും ഒരു വല്ലാത്തൊരു ഒരു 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 പോസിറ്റീവ് എനർജി. ദൈവികാംശം എവിടെയാണോ, ഞാനൊരു അമ്പലത്തിലോ ഒരു പള്ളിയിലോ അങ്ങനെയൊന്നുമല്ല കരുതുന്നത്, നമ്മളിൽ തന്നെയാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, എൻ്റെ വിശ്വാസമാണ് കേട്ടോ. പക്ഷേ ഇവിടെ ഭയങ്കര സൂപ്പറാണ്. അയ്യോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല എൻ്റെ തമ്പുരാനെ. എന്തെല്ലാം മനുഷ്യർ, എന്തെല്ലാം വ്യത്യസ്തരായ ഭാഷകൾ നമ്മുടെ ചുറ്റുമാകെ ഇങ്ങനെ കലപില പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും മറ്റു ഭാഷക്കാരാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഇവിടെയൊക്കെ ഇരുന്ന് അവിടെയൊക്കെ പോയിരുന്നു. നല്ല വെയിൽ കേട്ടോ. വെയിലായതുകൊണ്ട് തന്നെ എനിക്ക് ഫോട്ടോ എടുക്കാനൊക്കെ വലിയ പാടായിരുന്നു കേട്ടോ. നമ്മളെ ഇങ്ങനെ എല്ലാവരും പോകുമ്പോൾ വീൽ ചെയറിൽ പോകുന്ന ഒരാളായത് കൊണ്ട് നോക്കുന്നുണ്ട്, ആൾക്കാരൊക്കെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അത് ആൾക്കാരുടെ ഒരു കൗതുകമാണ്, അതങ്ങനെയാണ് ഞാൻ കരുതുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ അമ്പലത്തിലെ തന്നെ ഓരോരോ കാര്യങ്ങളാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് അതൊരു ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതൊക്കെ ഒന്ന് പിടിക്കണമെന്ന് തോന്നി അങ്ങനെയൊക്കെ പോയി നിന്ന് നോക്കിയതാണ് കേട്ടോ. നമ്മൾ പർച്ചേസൊന്നും ചെയ്തിട്ടില്ല, അവിടെയൊക്കെ കറങ്ങി നടന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഓരോ കഥകളിയുടെയും അല്ലെങ്കിൽ പിന്നെ കൃഷ്ണൻ്റെ രൂപങ്ങൾ, അങ്ങനെ ഓരോ രൂപങ്ങളാണ് കേട്ടോ. ശ്രീ പത്മനാഭൻ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തുകാരുടെ ഒരു അഭിമാനം തന്നെയാണ് എന്നതിലൊരു സംശയവുമില്ല. കാരണം ഒരു ഭയങ്കര ഒരു എനർജിയാണ് കേട്ടോ. അയ്യോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ഏത് മതക്കാരാണോ, ഏത് വിശ്വാസികളാണോ, വിശ്വാസികളല്ലാത്തവരാണോ, നിങ്ങളിവിടെ ഒന്ന് പോയി നോക്കൂ കേട്ടോ. ഒരു വട്ടം പോയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയണേ. നിങ്ങളെ ഈ വീഡിയോ നിങ്ങളെ ഒരുപാട് സന്തോഷിപ്പിക്കുമെന്നതിൽ ഒരു തർക്കവും. നമ്മൾ ചിരിക്കുന്ന മുഖങ്ങൾ കാണുമ്പോഴേ അറിയില്ല ഓരോരുത്തരുടെ ഉള്ളിലെ വിഷമങ്ങൾ എന്താണ്, അവരനുഭവിക്കുന്ന സങ്കടങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ പ്രതിസന്ധികൾ എന്തൊക്കെയാണെന്നൊക്കെ. അപ്പോൾ കാക്കച്ചിയും കൊണ്ട് ഞാനിങ്ങനെ നടക്കാം കേട്ടോ. കാക്കച്ചിക്കും എനിക്കിഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങ് അമ്പലത്തിൻ്റെ അങ്ങോട്ട് കയറിയില്ല എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് അമ്പലത്തിൽ കയറാൻ പറ്റുന്നൊരു സാഹചര്യം, തൊഴുവാനായിട്ട് കയറാനായിട്ട് പറ്റുന്ന സാഹചര്യമല്ല. എന്ന് വെച്ചാൽ കുടുംബത്തിൽ ചില എന്താണ് പ്രസവങ്ങളൊക്കെ നടന്നതുകൊണ്ട് അമ്മ പറയുന്നത് പോവില്ല, അമ്മ അമ്പലത്തിൽ കയറില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ പോയാണ് കേട്ടോ. ഞാനല്ലെങ്കിലും പോയാൽ ഒരു അമ്പലത്തിൽ പോയി നിന്ന് പ്രാർത്ഥിച്ച് ഫ്രണ്ടിൽ പോയി നിന്ന് പ്രാർത്ഥിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളൊന്നുമല്ല. എൻ്റെ വിശ്വാസം തീർത്തും വ്യത്യസ്തമാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള വിശ്വാസങ്ങളാണ് കേട്ടോ. എൻ്റെ വിശ്വാസമെന്ന് പറഞ്ഞാൽ അമ്പലത്തിനകത്താണ് ദൈവം, അമ്പലത്തിൽ മാത്രമേ ദൈവമുള്ളൂ എന്നൊന്നുമല്ല ഞാൻ കരുതുന്നത്. ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് പറഞ്ഞത് കേട്ടോ. മറ്റുള്ളവർ എൻ്റെ കൂടെ വീട്ടുകാരെ ഒന്നും ഞാനതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഞാൻ എൻ്റെ വിശ്വാസത്തെയാണ് പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടെയൊക്കെ ഇങ്ങനെ നടക്കാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ അവിടെയൊക്കെ ചോദിക്കാനൊക്കെ പറയുന്നുണ്ട്, വീൽ ചെയർ കയറി പോകുന്ന ഭാഗമുണ്ടോ എന്നൊക്കെ. ഭയങ്കര സപ്പോർട്ട്. ഞാൻ എവിടെ പോയാലും എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ ആൾക്കാരുടെ. ഓടി ഓടി വന്ന് പോലീസന്മാരായാലും അല്ലെങ്കിൽ സെക്യൂരിറ്റി ആയാലും എവിടെ പോയാലും എനിക്ക് ഭയങ്കര സപ്പോർട്ട് തരുന്ന കുറേ മനുഷ്യരെ എനിക്ക് കാണാൻ പറ്റും. പിടിക്കണോ പൊക്കി കയറ്റണോ എന്നൊക്കെ. ഞാൻ ഇന്നേ വരെ എന്നെ അങ്ങനെ അവഗണിക്കുന്നത് കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ കടകളിൽ ചെന്നിട്ട് അവിടെ ഫ്രണ്ടിൽ ഇറങ്ങാൻ പറ്റുന്നില്ല, വണ്ടി ഇടാൻ പറ്റില്ല, അങ്ങനെ പറഞ്ഞ അനുഭവങ്ങളേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഇതുവരെയും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല കേട്ടോ. ചിപ്സ് എല്ലാം ഉണ്ട്, എല്ലാം ഇരിക്കുന്നുണ്ട്. എല്ലാ ഐറ്റംസ് മസാല ഐറ്റംസാണ് ഇവിടെ ഇരിക്കുന്നത് കേട്ടോ. ഞാനതൊക്കെ ഇങ്ങനെ ചുമ്മാ കയറി നോക്കി നടക്കുകയാണേ. വലിയ സന്തോഷമാണ് മനസ്സിലനുഭവിക്കുന്നത്. ഈ പടികൾ കയറി പോകണം. അപ്പോൾ ഞാനിങ്ങനെ അന്വേഷിക്കാൻ പറഞ്ഞു. അപ്പോൾ കാക്കച്ചിയോട് പറഞ്ഞു, കാക്കച്ചി നമുക്ക് വീൽ ചെയർ കയറി പോകുന്ന ഇടമുണ്ടോ എന്ന് അന്വേഷിക്കും.
അമ്മ.
കൊള്ളാം അല്ലേ? സൂപ്പർ വൈബ്, വേറൊരു വൈബാണ്. പക്ഷേ വീൽ ചെയറിൽ പോകുന്നത് ഏതിലാണെന്ന് അറിയാൻ വയ്യ. ഇത് സ്റ്റെപ്പ്, ഇത്രയും സ്റ്റെപ്പില്ലേ? വീൽ ചെയറിൽ പോകുന്നത് എങ്ങനെയാണ്? അപ്പോൾ പപ്പനാവനെ വീൽ ചെയറിൽ പോണവർ കാണണ്ടേ?
ഇതിലേക്ക് കയറിപ്പോയാൽ ആ വഴിയിലെത്താൻ പറ്റും.
അതാണ് എനിക്കറിയേണ്ടത്. ഉണ്ടോയെന്ന് ആരോ ചോദിക്കുന്നുണ്ട് കാക്കച്ചി.
വീൽ ചെയർ പോകാൻ എന്തെങ്കിലും വഴിയുണ്ടോ അങ്ങോട്ട് പോകാൻ? ഇല്ല, വീൽ ചെയർ എങ്ങനെ സ്റ്റെപ്പ്
അപ്പോൾ നമുക്കത് നോക്കാം. അവിടെ നിന്ന് ഞാനൊരു കോഫി മേടിച്ച് കുടിക്കണം. നമ്മളവിടെ നിന്ന് കോഫിയൊന്നും കുടിക്കാതെ ചായ ഒന്നും കുടിക്കാതെയല്ലേ പോയത്. അപ്പോൾ നമ്മളിതേ ഒരു കോഫി മേടിച്ച് എല്ലാവരും ഓരോ കോഫി മേടിച്ച് കുടിക്കുകയാണ് കേട്ടോ. അത് പുതിയ വേറൊരു ഉണർവാണ്, അത് വല്ലാത്തൊരു ഉണർവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ മലയാളികളല്ല അവിടെ നടക്കുന്നത്, മൊത്തം മറ്റ് ഭാഷക്കാർ. എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് ഭാഷകൾ പറയുന്ന ആൾക്കാരെ ഞാനവിടെ കണ്ടു കേട്ടോ. അയ്യോ എന്താണ് ഒരു സന്തോഷം, അതിസന്തോഷം. തിരുവനന്തപുരത്ത് തന്നെ താമസിക്കുന്നവർ ഭാഗ്യമുള്ളവരാണെന്ന് ഞാൻ കരുതുന്നു. മനസ്സിൽ എന്താണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു ദുഃഖമോ വിഷമമോ വരുമ്പോൾ നമുക്ക് ദേ ഇവിടെയൊക്കെ നടന്നാൽ മതിയാവും. എനിക്കൊന്ന് അമ്പലത്തിൽ കയറാൻ പറ്റുന്നവരൊക്കെ കയറാം, ഇല്ലാത്തവർക്ക് അവിടെയൊക്കെ കയറി നടക്കാം, അത്ര തന്നെ കേട്ടോ. അപ്പം അമ്മച്ചി പോലും അങ്ങ് അകത്ത് കയറിയില്ല എന്നുള്ളതാണ്. ഞാനിങ്ങനെ അവിടെയൊക്കെ പറ്റി പറയുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഉറച്ചിങ്ങനെ വീൽ ചെയറിൽ കയറാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കാൻ പറയും. അപ്പോൾ പിള്ളേരൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ഉറച്ച് സംസാരിക്കുമ്പോൾ അവർ വിചാരിക്കും വഴക്കൂട്ടുണ്ട്. ഞാൻ തീർച്ചയായിട്ടും അല്ല കേട്ടോ. ഞാൻ പറയുന്നത് വീൽ ചെയറിൽ കയറാൻ പറ്റുന്ന സാഹചര്യമുണ്ടോ അതെനിക്ക് മറ്റുള്ളവരെ അറിയിക്കണം. കാരണം ഒരു വീൽ ചെയറിലിരിക്കുന്ന ഒരാൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് പോയാൽ കയറാൻ പറ്റുമോ? തീർച്ചയായിട്ടും കയറാൻ പറ്റും. ഇലക്ട്രിക് വീൽ ചെയർ കയറാൻ പറ്റില്ല. അവരുടെ വീൽ ചെയർ തന്നെ നമ്മൾ ഇരുത്തി അകത്ത് കൊണ്ടുപോയി നമുക്ക് എന്താണ് തൊഴുവാനും മറ്റുമൊക്കെ പറ്റുമെന്നാണ് അവിടുത്തെ ആൾക്കാർ വന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് കയറണമെങ്കിൽ എല്ലാ സഹായവും ചെയ്തു തരാം, വന്നോളൂ എന്നൊക്കെയാണ് അവർ പറഞ്ഞത് കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. ഈ കാഴ്ച അതിസുന്ദരമാണ്. തിരുവനന്തപുരത്തുകാരിയായതിൽ ഈ ഒരു കാഴ്ചയിൽ ഞാൻ അഭിമാനിക്കുന്നു കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ അഭിമാനിക്കുന്നൊരു കാഴ്ചയാണിതാ ഇത്. പൊളി വൈബ്.
ഞാൻ വോയിസ് ചെയ്തോളാം.
ആ, ഇതെവിടാണ് സ്ഥലം?
ഓ, ഇതാണ് പപ്പനാവന്റെ മണ്ണ്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം.
നമ്മൾ തിരുവനന്തപുരംകാരായിട്ട് തിരുവനന്തപുരത്ത് ഞാൻ ഇറങ്ങി കിടക്കുന്നത് ഭയങ്കര പ്രത്യേക വൈബ് ഇവിടെ, ഒരു പോസിറ്റീവ് വൈബ്.
ആ. ഉം, ഉം,
ചുമ്മാ അല്ല എല്ലാവരും ഇവിടെ വരുന്നതിൽ ഭയങ്കര പോസിറ്റീവ് വൈബ് ഇവിടെ നിന്ന് നമുക്ക് കിട്ടും, തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്.
ഉം.
പക്ഷെ വീൽ ചെയറിൽ ഇരിക്കുന്നവർക്ക് പോകാൻ വേറെ വഴിയുണ്ടെന്ന് പറഞ്ഞ് എനിക്ക് പോകാൻ പറ്റിയില്ല, ഞാൻ പോയില്ല. കാരണം പിന്നെ പറയാം, അത് ഞാൻ വീഡിയോയിൽ പറയാം. വണ്ടിയൊക്കെ പോകുന്നുണ്ട്, നമ്മളപ്പോൾ ഇത് വെക്കാം.
തിരിച്ച് വണ്ടി കയറി കേട്ടോ. വണ്ടി കയറി ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ടാണ് പോയേക്കുന്നത്. വെളുപ്പാൻ രാവിലെ എണീറ്റ് ഒക്കെ ഉണ്ടാക്കി ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് മാത്രം അവിടെ നിന്ന് എന്തെങ്കിലും പുതിയ എന്തെങ്കിലും, അവർക്കും വീട്ടിൽ തന്നെ കഴിക്കാനൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ പുതിയത് വാങ്ങിച്ചു കൊടുക്കണം ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നല്ല ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നൊരു ഇടമുണ്ട്, അവിടെ പോകാമെന്ന് കാക്കച്ചി പറഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മളുടെ എല്ലാം മറന്നുകൊണ്ട് നമ്മളൊരു ദിവസം വേറെ യാത്രകളും ഉണ്ട്. ഞാനത് വേറെ വേറെ വീഡിയോകളായിട്ടിടാം. എല്ലാം കൂടെ ഒരുമിച്ചിടണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ വ്യത്യസ്തമായ എൻ്റെ യാത്രാനുഭവങ്ങളെല്ലാം നിങ്ങളോട് പറയാം കേട്ടോ. പൊളി വൈബാണ് കൂട്ടുകാരെ. തിരുവനന്തപുരത്തുകാരല്ലാത്തവർ കടന്നു വരൂ. ഒരു ദിവസം തിരുവനന്തപുരത്ത് തങ്ങും. ഒരുപാട് കാഴ്ചകൾ നമുക്കവിടെ കാണാനുണ്ട്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും ഭീമാപ്പള്ളിയും മ്യൂസിയവും വെട്ടുകാട് പള്ളിയും, അങ്ങനെ ഭക്തിമാർഗത്തിൽ വരുന്നവർക്കാണെങ്കിൽ അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ മ്യൂസിയം ഉണ്ട്, സൂ ഉണ്ട്, ലുലു മോളുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ പോകുന്നതാണ് കേട്ടോ. അപ്പം ഒരു സ്ഥലത്ത് പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ന് നമ്മൾ മൊത്തം ഒരു യാത്രയാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്ന് ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്കച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു കടയാണ്, കാക്കച്ചി സ്ഥിരം വാങ്ങിക്കുന്ന ഒരു കടയാണ്, വന്ന് കഴിക്കുമായിരുന്നു എന്ന് പറഞ്ഞൊരു കടയിലാണ് വന്നത് കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മളിതേ ഇപ്പം വേണ്ട,
വലിയ കുഞ്ഞാ വേണ്ടെന്ന്. എന്നാലും ഈ രണ്ടെണ്ണം
ഹോട്ടൽ ന്യൂ സൗരാഷ്ട്ര പ്യുവർ വെജാണ്. നമ്മളിവിടെ വന്നിട്ടേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നു. അവർ കഴിക്കുന്നുണ്ട് അകത്ത് കയറി പിള്ളേർ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നു നമ്മൾ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ അരി ആട്ടിയൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പ്ലേറ്റ് ഇങ്ങനെ വെച്ചേക്കാണ്. എന്റേത് തന്നു.
രണ്ടെണ്ണം മതി.
രണ്ടേ രണ്ടും കറിയും ഇഡ്ഡലിയും ചമ്മന്തിയും കൊണ്ടുവന്നു നമ്മൾ. നമ്മളിപ്പോൾ അതാണ്
എന്നാ
ഇഡ്ഡലിയും
അപ്പോൾ മേടിച്ചോണ്ട് വരും, നിങ്ങൾ മേടിച്ച് കഴിക്കും.
അവിടെ സ്ഥലം കാണത്തില്ല.
ചമ്മന്തിയും.
ഞാൻ ഒന്ന് നോക്കിയിട്ട് വരട്ടെ.
അപ്പം ഞാൻ കഴിക്കാൻ പോവേണേ.
അതിൽ വെക്കണ്ട, പിന്നെ കൂടെ ഇട്ടാൽ മതി.
അവരവിടെ നിന്ന് മേടിച്ചിട്ട് വണ്ടി വന്നിരുന്നേ കഴിക്കുന്നുള്ളൂ ഒന്നും. ഓക്കെ, കൊള്ളാം.
അവരിങ്ങോട്ട് വാങ്ങിച്ചോണ്ട് വരാൻ നിൽക്കുവാ അവിടെ.
ചമ്മന്തി ഇഡ്ഡലി.
എന്റെ ഇഡലി പാത്രം എല്ലാരും വായോ.
ഒരു ദിവസം നമ്മളില്ലേ
ആ വെള്ള ഇഡലി വെള്ള ചമ്മന്തി.
ചില്ല് ചെയ്യാന്ന് തീരുമാനിച്ചിറങ്ങിയത്.
പിന്നല്ല.
അപ്പോൾ എൻ്റെ ബാക്കിലിരിക്കുന്നവർ ഇങ്ങോട്ടൊന്ന് നോക്കുമോ? അപ്പോൾ പിള്ളേർക്ക് അവർ സൗരാഷ്ട്രയിൽ നിന്ന് കഴിക്കുന്നില്ല, സൂപ്പർ ഫുഡെന്നാണ് കാക്കച്ചി പറയുന്നത് ഇവിടെ. അപ്പോൾ അവർ കഴിക്കട്ടെ.
ഫേമസാ.
അവിടെ നിന്നും വേറൊരിടത്തേക്ക് യാത്ര തിരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ദീജ.